Kozhikode real estate വ്യാപാരി മാമിയുടെ തിരോധാന കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ട് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാനാണ് ക്രൈംബ്രാഞ്ച് ADGPക്ക് നിർദ്ദേശം. അതേസമയം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി മാമിയുടെ കുടുംബം പറഞ്ഞു.
കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിലാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാനാണ് ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. 2023 ഓഗസ്റ്റ് 22-നാണ് മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. കോഴിക്കോട് YMCA cross റോഡിലുള്ള നക്ഷത്ര അപ്പാർട്ട്മെന്റിൽ നിന്ന് ഓഗസ്റ്റ് 21-നിറങ്ങിയ മുഹമ്മദ് ആട്ടൂരിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ 22-ന് ഉച്ചവരെ അത്തോളിപ്പറമ്പത്ത് തലക്കുളത്തൂർ ഭാഗത്ത് ഉള്ളതായി കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇദ്ദേഹം എവിടേക്ക് പോയെന്ന് ഇതുവരെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല. അതേസമയം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി മാമിയുടെ കുടുംബം പറഞ്ഞു. കേരള പോലീസിൽ ഇപ്പോഴും വിശ്വാസമുണ്ടെന്നും കുടുംബം വ്യക്തമാക്കി.
ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉത്തരവിട്ടതിൽ കുടുംബത്തിന് സന്തോഷമുണ്ട്. കാരണം ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൽ നമ്മൾ സന്തോഷിക്കുന്നത്, തൽക്കാലം ഇതിൽ തൃപ്തരാവാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ സ്വതന്ത്രമായി അവരെ അന്വേഷിക്കുന്നില്ല എന്നും അല്ലെങ്കിൽ അന്വേഷണം നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് മനസ്സിലാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും CBI അന്വേഷിക്കണം എന്നുള്ള ആവശ്യമായിട്ട് തീർച്ചയായിട്ടും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും മുന്നോട്ട് പോകും.
നേരത്തെ നടക്കാവ് പോലീസും കോഴിക്കോട് കമ്മീഷണറുടെ മേൽനോട്ടത്തിലുള്ള സ്ക്വാഡും കേസ് അന്വേഷിച്ചെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് മലപ്പുറം SP-യുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിന് കേസ് കൈമാറിയിരുന്നു. ഇതും ഫലം കാണാതെ വന്നതോടെ മാമിയുടെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. Kairali News, Thiruvananthapuram.